പരിശുദ്ധമായ റജബ് 27-ന്റെ രാവാണ്.
പരിശുദ്ധമായ റജബ് 27-ന്റെ രാവാണ്.
നാളത്തെ രാവ് വലിയ പുണ്യമുള്ള രാവാണ്.
നാളത്തെ രാവ് വലിയ പുണ്യമുള്ള രാവാണ്.
ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്
ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച രാവാണ്.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച രാവാണ്.
അത് വലിയ മഹത്വമുള്ളതാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വയലു പറയേണ്ട ആവശ്യമില്ലല്ലോ.
അത് വലിയ മഹത്വമുള്ളതാണ് എന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വയലു പറയേണ്ട ആവശ്യമില്ലല്ലോ.
കാരണം എന്ത് എന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാം എല്ലാം എല്ലാമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ എല്ലാം എല്ലാം എല്ലാമാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള
ഹുബ്ബാണ്, പ്രിയമാണ്, ഇഷ്ടാണ്
ഹുബ്ബാണ്, പ്രിയമാണ്, ഇഷ്ടാണ്
നമ്മുടെ എല്ലാവരുടെയും എല്ലാ വിജയത്തിന്റെയും നിദാനം.
നമ്മുടെ എല്ലാവരുടെയും എല്ലാ വിജയത്തിന്റെയും നിദാനം.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ടം നമ്മുടെ ഇഷ്ടമാണ്.
അവിടുത്തെ സന്തോഷം നമ്മുടെ സന്തോഷമാണ്.
അവിടുത്തെ സന്തോഷം നമ്മുടെ സന്തോഷമാണ്.
അവിടുത്തെ എല്ലാം നമുക്ക് എല്ലാമാണ്.
അവിടുത്തെ എല്ലാം നമുക്ക് എല്ലാമാണ്.
അതുകൊണ്ട് തന്നെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച ഒരു രാവാണ് പരിശുദ്ധമായ റജബ് 27-ന്റെ രാവ്.
അതുകൊണ്ട് തന്നെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച ഒരു രാവാണ് പരിശുദ്ധമായ റജബ് 27-ന്റെ രാവ്.
യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസം മദീനയിൽ ചെലവഴിക്കണമെന്ന് ഈ വിനീതൻ ആഗ്രഹിച്ചിരുന്നു.
യഥാർത്ഥത്തിൽ അന്നത്തെ ദിവസം മദീനയിൽ ചെലവഴിക്കണമെന്ന് ഈ വിനീതൻ ആഗ്രഹിച്ചിരുന്നു.
കാരണം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച ആ രാവിൽ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്താകണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
കാരണം മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച ആ രാവിൽ അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്താകണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
പക്ഷേ നമ്മുടെ മിഅ്റാജ് ആത്മീയ സമ്മേളനം നാളെ മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നതിനാൽ ആ യാത്രക്ക് സാധ്യമായില്ല.
പക്ഷേ നമ്മുടെ മിഅ്റാജ് ആത്മീയ സമ്മേളനം നാളെ മദനീയം ക്യാമ്പസിൽ വെച്ച് നടക്കുന്നതിനാൽ ആ യാത്രക്ക് സാധ്യമായില്ല.
ഏതായിരുന്നാലും ഇൻഷാ അള്ളാഹ് നാളത്തെ രാത്രി നമുക്ക് മദനീയം കുടുംബത്തിനെ സമ്മേളിക്കണം.
ഏതായിരുന്നാലും ഇൻഷാ അല്ലാഹ് നാളത്തെ രാത്രി നമുക്ക് മദനീയം കുടുംബത്തിന് സമ്മേളിക്കണം.
മിഅ്റാജ് ആത്മീയ സമ്മേളനം നടക്കുകയാണ്.
മിഅ്റാജ് ആത്മീയ സമ്മേളനം നടക്കുകയാണ്.
നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്നവർ എന്തായാലും ആ മജ്ലിസിലേക്ക് വരികയും അല്ലാത്തവർ നാളത്തെ രാത്രി നന്നായി ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
നേരിട്ട് പങ്കെടുക്കാൻ കഴിയുന്നവർ എന്തായാലും ആ മജ്ലിസിലേക്ക് വരികയും നാളത്തെ രാത്രി നന്നായി ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
നമുക്കെല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ വേളയുണ്ടാവും.
നമുക്കെല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ വേളയുണ്ടാവും.
എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷമുണ്ടാകും, ഒരു സന്ദർഭമുണ്ടാകും.
എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷമുണ്ടാകും, ഒരു സന്ദർഭമുണ്ടാകും.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷമുണ്ടായ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷമുണ്ടായ ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ബദർ യുദ്ധം ആ സന്തോഷവേളകളിൽ ഒന്നാണ്.
ബദർ യുദ്ധം ആ സന്തോഷവേളകളിൽ ഒന്നാണ്.
പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് ആ സന്തോഷവേളകളിൽ ഒന്നാണ്.
പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത് ആ സന്തോഷവേളകളിൽ മക്കയിൽ നിന്ന് മദീനയിലേക്ക് യാത്ര പോയത് ആ സന്തോഷവേളകളിൽ ഒന്നാണ്.
മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര പോയത് ആ സന്തോഷവേളകളിൽ ഒന്നാണ്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ കൽബിനെ സന്തോഷിപ്പിച്ച ഒരുപാട് ദിവസങ്ങളും നിമിഷങ്ങളും രാത്രികളും രാവുകളും ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ കൽബിനെ സന്തോഷിപ്പിച്ച ഒരുപാട് ദിവസങ്ങളും നിമിഷങ്ങളും രാത്രികളും രാവുകളും ഉണ്ടായിട്ടുണ്ട്.
എന്നാൽ ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബ് സന്തോഷിച്ച ഒരു രാവ് എന്ന് പറയുന്നത് അത് പരിശുദ്ധമായ പവിത്രമായ റജബ് 27-ന്റെ രാവായിരിക്കും.
എന്നാൽ ഏറ്റവും കൂടുതൽ അല്ലാഹുവിന്റെ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് സന്തോഷിച്ച ഒരു രാവ് എന്ന് പറയുന്നത് അത് പരിശുദ്ധമായ പവിത്രമായ റജബ് 27-ന്റെ രാവായിരിക്കും.
അതിൽ യാതൊരു സംശയവുമില്ല.
അതിൽ യാതൊരു സംശയവുമില്ല.
കാരണം അള്ളാഹുവിനെ കണ്ട രാവാണ്, അള്ളാഹുവിനെ കണ്ട രാവാണ്.
കാരണം അള്ളാഹുവിനെ കണ്ട രാവാണ്, അള്ളാഹുവിനെ കണ്ട രാവാണ്.
ഏറ്റവും ഒരു വിശ്വാസി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കാണലാണ്.
ഏറ്റവും ഒരു വിശ്വാസി ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളിൽ ഏറ്റവും വലുത് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കാണലാണ്.
അതിനാണ് റമളാനിലെ 30 ദിവസവും നമ്മൾ പട്ടിണി കിടക്കുന്നത്, അതിനാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത്, അതിനാണ് നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്.
റമളാനിലെ 30 ദിവസവും നമ്മൾ പട്ടിണി കിടക്കുന്നത്, അതിനാണ് നമ്മൾ നോമ്പ് നോൽക്കുന്നത്, അതിനാണ് നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത്.
റബ്ബിനെ കണ്ടുമുട്ടണം.
റബ്ബിനെ കണ്ടുമുട്ടണം.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആ സന്ദർഭം ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമായിരിക്കും, സന്ദർഭമായിരിക്കും.
ആ സന്ദർഭം ജീവിതത്തിലെ ഏറ്റവും വലിയ നിമിഷമായിരിക്കും, സന്ദർഭമായിരിക്കും.
അള്ളാന്റെ റസൂല് കൽബ് സന്തോഷിച്ച ഒരു രാവാണ് റജബ് 27-ന്റെ രാവ്.
അള്ളാഹുവിന്റെ റസൂല് ഖൽബ് സന്തോഷിച്ച ഒരു രാവാണ് റജബ് 27-ന്റെ രാവ്.
അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ രണ്ട് നഗ്ന നേത്രങ്ങളെ കൊണ്ട് കണ്ടു എന്ന് ലോകത്തെ എല്ലാ മഹാന്മാരും അവർ ഐക്യകണ്ഠേന രേഖപ്പെടുത്തിയൊരു കാര്യമാണ്.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനെ രണ്ട് നേത്രങ്ങളെ കൊണ്ട് കണ്ടു എന്ന് ലോകത്തെ എല്ലാ മഹാന്മാരും അവർ ഐക്യകണ്ഠേന രേഖപ്പെടുത്തിയ ഒരു കാര്യമാണ്.
എല്ലാ ഉലമാക്കളും അതിൽ ഇത്തിഫാഖാണ്.
എല്ലാ ഉലമാക്കളും അതിൽ ഇത്തിഫാഖാണ്.
അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിനെ നേരിട്ട് കണ്ടു.
അള്ളാഹുവിന്റെ റസൂലിനെ അള്ളാഹുവിനെ നേരിട്ട് കണ്ടു.
ഒരു സ്വപ്നയാത്രയല്ല, മറിച്ച് സ്വശരീരവുമായി പോയ യാത്രയാണ്.
ഒരു സ്വപ്ന യാത്രയല്ല, മറിച്ച് സ്വശരീരവുമായി പോയ യാത്രയാണ്.
ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടു.
ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ കണ്ടു.
പരിശുദ്ധമായ ബൈത്തുൽ മഅമൂറിനെ ചാരി നിൽക്കുകയാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം.
പരിശുദ്ധമായ ബൈത്തുൽ മഅമൂറിനെ ചാരി നിൽക്കുകയാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം.
ആ പവിത്രമായ ബൈത്തുൽ മഅമൂറിലേക്ക് ഓരോ സമയവും 70,000 മലക്കുകൾ കയറിപ്പോകുന്നത് ഞാൻ കണ്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ പവിത്രമായ ബൈത്തുൽ മഅമൂറിലേക്ക് ഓരോ സമയവും 70,000 മലക്കുകൾ കയറിപ്പോകുന്നത് ഞാൻ കണ്ടു എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ കയറിപ്പോയ മലക്കുകൾ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല.
ആ കയറിപ്പോയ മലക്കുകൾ പിന്നീട് തിരിച്ചു വന്നിട്ടില്ല.
അങ്ങനെ ഓരോ സമയങ്ങളിലും ആ പവിത്രമായ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന പരിശുദ്ധമായ കഅബ ശരീഫിന്റെ നേരെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ പുണ്യമേറിയ സ്വർഗത്തിലെ ഭവനം, ആ ഭവനത്തിൽ 70,000 മലക്കുകൾ പ്രവേശിക്കുന്നുണ്ട്.
അങ്ങനെ ഓരോ സമയങ്ങളിലും ആ പവിത്രമായ ബൈത്തുൽ മഅമൂർ എന്ന് പറയുന്ന പരിശുദ്ധമായ കഅബ ശരീഫിന്റെ നേരെ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ആ പുണ്യമേറിയ സ്വർഗത്തിലെ ഭവനം, ആ ഭവനത്തിൽ 70,000 മലക്കുകൾ പ്രവേശിക്കുന്നുണ്ട്.
മലക്കുകളുടെ എണ്ണം എത്രയാണ് എന്ന് അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും അറിയുകയില്ല.
മലക്കുകളുടെ എത്രയാണ് എന്ന് അള്ളാഹുവിനല്ലാതെ വേറൊരാൾക്കും അറിയുകയില്ല.
അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ.
അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ.
അത്രമാത്രം മലക്കുകൾ ഉണ്ടാകും.
അത്രമാത്രം മലക്കുകളുണ്ടാകും.
ലാ ഹദ്ദ ഹസ്റ, അതിന് യാതൊരു കയ്യും കണക്കുമില്ല.
ലാ ഹസ്റ, അതിന് യാതൊരു കയ്യും കണക്കുമില്ല.
ഓരോ ദിവസവും 70,000 മലക്കുകള് ബൈത്തുൽ മഅമൂറിലേക്ക് പ്രവേശിക്കുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്.
ഓരോ ദിവസവും 70,000 മലക്കുകള് ബൈത്തുൽ മഅമൂറിലേക്ക് പ്രവേശിക്കുമെങ്കിൽ രാവിലെയും വൈകുന്നേരവും എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്.
അങ്ങനെയാണെങ്കിൽ എത്രയമാനം മലക്കുകൾ ഉണ്ടാകും?
അങ്ങനെയാണെങ്കിൽ മലക്കുകളുണ്ടാകും.
അല്ലാഹു ആലം. അത് ഇന്നു നല്ല, ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതലേ മലക്കുകൾ അല്ലാഹു സൃഷ്ടിച്ചത് മുതലേ, ബൈത്തുൽ മഅമൂറിന് അല്ലാഹു സൃഷ്ടിച്ചത് മുതലേ, അത് ലോകത്തിന്റെ അവസാന ആ ബൈത്തുൽ മഅമൂറിൽ ഇല്ല കാലത്തോളം ആ മലക്കുകൾ അതിൽ പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
അല്ലാഹു അഅലം. അത് ഇന്നു നല്ല ഈ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതലേ മലക്കുകൾ അല്ലാഹു സൃഷ്ടിച്ചത് മുതലേ, ബൈത്തുൽ മഅമൂറിനെ അല്ലാഹു സൃഷ്ടിച്ചത് മുതലേ, അത് ലോകത്തിന്റെ അവസാനം ആ ബൈത്തുൽ കാലത്തോളം ആ മലക്കുകൾ അതിൽ പ്രവേശിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
അതിന്റെ വ്യാപ്തി എത്രയാണ്, അതിന്റെ വലിപ്പം എത്രയാണ്, ഒരാൾക്കും അത് മനസ്സിലാക്കാൻ സാധ്യമല്ല.
അതിന്റെ വ്യാപ്തി എത്രയാണ്, അതിന്റെ വലിപ്പം എത്രയാണ്, ഒരാൾക്കും അത് മനസ്സിലാക്കാൻ സാധ്യമല്ല.
ഒരാളുടെ കണ്ണുകൊണ്ട് കാണാത്തതും ഒരാളുടെ ചെവി കൊണ്ട് കേൾക്കാത്തതും ഒരാൾ കൊണ്ടും ഒരിക്കലും മനസ്സിലാക്കാത്തതുമായ പല അത്ഭുതങ്ങളും ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂല് കണ്ടു.
ഒരാളുടെ കണ്ണുകൊണ്ട് കാണാത്തതും ഒരാളുടെ ചെവി കൊണ്ട് കേൾക്കാത്തതും ഒരാൾ കൊണ്ടും ഒരിക്കലും മനസ്സിലാക്കാത്തതുമായ പല അത്ഭുതങ്ങളും ആ യാത്രയിൽ അല്ലാഹുവിന്റെ റസൂല് കണ്ടു.
അത്രയും പുണ്യമേറിയ യാത്രയിൽ അള്ളാഹു കൊടുത്ത വലിയ സമ്മാനമാണ് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നത്.
അത്രയും പുണ്യമേറിയ യാത്രയിൽ അല്ലാഹു കൊടുത്ത വലിയ സമ്മാനമാണ് ലിഖാഉല്ലാഹ്, അള്ളാഹുവിനെ കണ്ടുമുട്ടുക എന്നത്.
അത് വലിയൊരു സമ്മാനമാണ്.
വലിയൊരു സമ്മാനമാണ്.
അള്ളാഹു നമുക്കും മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് മുത്തുനബിയുടെ ബറക്കത്ത് അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ യാത്രയിലാണ് 50 വക്ത് നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കി കൊടുത്തത്.
ആ യാത്രയിലാണ് 50 നിസ്കാരം അള്ളാഹു നിർബന്ധമാക്കി കൊടുത്തത്.
എണ്ണത്തിൽ കുറവ് വന്നുവെങ്കിലും വണ്ണത്തിൽ കുറവ് വന്നില്ല.
എണ്ണത്തിൽ കുറവ് വന്നുവെങ്കിലും വണ്ണത്തിൽ കുറവ് വന്നില്ല.
50 റക്അത്തുകളുടെ പ്രതിഫലമുള്ള 5 റക്അത്തായി അള്ളാഹു അതിനെ ചുരുക്കി കൊടുത്തു.
50 റക്അത്തുകളുടെ പ്രതിഫലമുള്ള 5 റക്അത്തായി അള്ളാഹു ചുരുക്കി കൊടുത്തു.
വണ്ണത്തിൽ കുറവ് വന്നിട്ടില്ല, എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
വണ്ണത്തിൽ കുറവ് വന്നിട്ടില്ല, എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്.
എണ്ണത്തിൽ കുറവ് വരാത്ത വണ്ണത്തിൽ, എണ്ണത്തിൽ കുറവ് വന്ന വണ്ണത്തിൽ ഒരു കുറവും വരാത്ത 5 വക്ത് നിസ്കാരം.
എണ്ണത്തിൽ കുറവ് വരാത്ത വണ്ണത്തിൽ, എണ്ണത്തിൽ കുറവ് വന്ന വണ്ണത്തിൽ ഒരു കുറവും വരാത്ത 5 വക്ത് നിസ്കാരം.
അത് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു കൊടുത്തത് കേവലം ഒരു സ്വപ്നയാത്രയിലാണെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ വിവരക്കേടെന്താ ഉള്ളത്?
അത് അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു കൊടുത്തത് കേവലം ഒരു സ്വപ്നയാത്രയിലാണെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ വിവരക്കേടെന്താ ഉള്ളത്?
അത് നേരിട്ട് കൊടുത്തു.
അത് നേരിട്ട് കൊടുത്തു.
അള്ളാഹുവിന്റെ റസൂലിനെ വളരെ ബഹുമാന ആദരവുകളോടെ കൊണ്ടുപോയി ആർക്കും പ്രവേശനമില്ലാത്ത പ്രത്യേകമായൊരു ലോകത്തേക്ക് കൊണ്ടുപോയി.
അള്ളാഹുവിന്റെ റസൂലിനെ വളരെ ബഹുമാന ആദരവുകളോടെ കൊണ്ടുപോയി ആർക്കും പ്രവേശനമില്ലാത്ത പ്രത്യേകമായൊരു ലോകത്തേക്ക് കൊണ്ടുപോയി.
പല അത്ഭുതങ്ങളും ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂല് കണ്ടു.
പല അത്ഭുതങ്ങളും ആ യാത്രയിൽ അള്ളാഹുവിന്റെ റസൂല് കണ്ടു.
ഞാനിപ്പോൾ ഒന്നും അങ്ങോട്ട് കടക്കുന്നില്ല, നമ്മുടെ സമയം അതിനനുവദനീയമല്ല.
ഞാനിപ്പോൾ ഒന്നും അങ്ങോട്ട് കടക്കുന്നില്ല, നമ്മുടെ സമയം അതിനനുവദനീയമല്ല.
ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച രാവാണ്.
ഞാൻ പറയുന്നത് അള്ളാഹുവിന്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖൽബ് സന്തോഷിച്ച രാവാണ്.
മുത്തുനബിയുടെ ഖൽബ് സന്തോഷിച്ചാൽ ആ രാവിന്, ആ ദിവസത്തിന്, ആ സ്ഥലത്തിന് പ്രത്യേകതയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒറ്റ ഒരു ചരിത്രം കൊണ്ട് ഞാൻ പറഞ്ഞു തരാം.
നബിയുടെ ഖൽബ് സന്തോഷിച്ചാൽ ആ രാവിന്, ആ ദിവസത്തിന്, ആ സ്ഥലത്തിന് പ്രത്യേകതയുണ്ടോ ഇല്ലേ എന്നുള്ളത് ഒറ്റ ഒരു ചരിത്രം കൊണ്ട് ഞാൻ പറഞ്ഞു തരാം.
സയ്യിദത്തുനാ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ അവർ വഫാത്താകുന്നത് മദീനയിലേക്കുള്ള യാത്രാവേളയിലാണ്.
സയ്യിദുനാ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ അവർ വഫാത്താകുന്നത് മദീനയിലേക്കുള്ള യാത്രാവേളയിലാണ്.
പക്ഷെ എവിടെ വെച്ച് മരിച്ചാലും എന്റെ ഖബർ ഇന്ന് ഖബറുള്ള സ്ഥലത്ത് മറവ് ചെയ്യണമെന്ന് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പ്രത്യേകമായി അള്ളാഹുവിന്റെ അതെ അവരുടെ കൂടെയുള്ളവരോട് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
എവിടെ വെച്ച് മരിച്ചാലും എന്റെ ഖബർ ഇന്ന് ഖബറുള്ള സ്ഥലത്ത് മറവ് ചെയ്യണമെന്ന് മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പ്രത്യേകമായി അള്ളാഹുവിന്റെ അവരുടെ കൂടെയുള്ളവരോട് വസിയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്തേ കാരണം?
എന്തേ കാരണം?
ഇന്ന് പരിശുദ്ധമായ മസ്ജിദ് ആയിഷയുടെ സമീപത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വേളയിൽ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബർ കാണാം.
ഇന്ന് പരിശുദ്ധമായ മസ്ജിദ് ആയിഷയുടെ സമീപത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോകുന്ന വേളയിൽ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയുടെ ഖബർ കാണാം.
അവിടെ ചെല്ലണം, അവിടെ സിയാറത്ത് ചെയ്യണം.
അവിടെ ചെല്ലണം, അവിടെ സിയാറത്ത് ചെയ്യണം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ എവിടെ വെച്ച് മരിച്ചാലും എന്റെ ഖബർ അവിടെ വേണം.
മൈമൂന ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഞാൻ എവിടെ വെച്ച് മരിച്ചാലും എന്റെ ഖബർ അവിടെ വേണം.
എന്തേ മൈമൂന ബീവി അങ്ങനെ പറയാനുള്ള കാരണം?
എന്തേ മൈമൂന ബീവി അങ്ങനെ പറയാനുള്ള കാരണം?
അപ്പോൾ പറഞ്ഞു, ഞാൻ അവിടെ എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്.
പറഞ്ഞു, ഞാൻ അവിടെ എന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ഒരു രാത്രി അവിടെ കിടന്നുറങ്ങിയിട്ടുണ്ട്.
ഒരു യാത്രാവേളയിൽ ഒരു ടെന്റടിച്ച് നമ്മൾ അവിടെ താമസിച്ചിട്ടുണ്ട്.
ഒരു യാത്രാവേളയിൽ ടെന്റടിച്ച് നമ്മൾ അവിടെ താമസിച്ചിട്ടുണ്ട്.
ആ താമസിച്ച വേളയിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഒരു ഭാര്യക്ക് എങ്ങനെയൊക്കെ ഒരു ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ ആ രൂപത്തിലെല്ലാം എന്റെ ഭർത്താവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
ആ താമസിച്ച വേളയിൽ ഒരു ഭർത്താവ് എന്ന നിലയിൽ ഒരു ഭാര്യയ്ക്ക് എങ്ങനെയൊക്കെ ഒരു ഭർത്താവിനെ സന്തോഷിപ്പിക്കാൻ കഴിയുമോ, ആ രൂപത്തിലെല്ലാം എന്റെ ഭർത്താവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞാൻ സന്തോഷിപ്പിച്ചിട്ടുണ്ട്.
എന്റെ മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച മണ്ണാണ് ആ മണ്ണ്.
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 അതുകൊണ്ട് ഞാൻ എവിടെ വച്ച് മരിച്ചാലും മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച ആ മണ്ണിൽ എന്റെ ഖബർ അടക്കണേ.
അതുകൊണ്ട് ഞാൻ എവിടെ വെച്ച് മരിച്ചാലും മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച ആ മണ്ണിൽ എന്റെ ഖബർ അടക്കണേ.
സയ്യിദത്തുനാ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ.
സയ്യിദത്തുനാ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ.
മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച ഒരു മണ്ണിന് പ്രത്യേകത കാണുകയാണ്.
മുത്തുനബിയുടെ കൽബ് സന്തോഷിച്ച ഒരു മണ്ണിന് പ്രത്യേകത കാണുകയാണ്.
അതേ ലോകത്തെ മുഅ്മിനീങ്ങളുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുനാ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ.
അതേ ലോകത്തെ മുഅ്മിനീങ്ങളുടെ ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ സയ്യിദത്തുനാ ബീവി മൈമൂന റളിയല്ലാഹു അൻഹ.
ആ ഉമ്മന്റെ മഹത്വം എത്രയാണ്?
ആ ഉമ്മന്റെ മഹത്വം എത്രയാണ്?
ആ ഉമ്മാന്റെ മഹബത്ത് എത്രയാണ്?
ആ ഉമ്മാന്റെ മഹബത്ത് എത്രയാണ്?
നിങ്ങൾ ചിന്തിച്ചു നോക്ക്.
ചിന്തിച്ചു നോക്ക്.
അള്ളാന്റെ റസൂലിന്റെ കൽബ് സന്തോഷിച്ചു.
അള്ളാന്റെ റസൂലിന്റെ കൽബ് സന്തോഷിച്ചു.
ഒരു ഭാര്യ എന്ന നിലക്ക് ഒരു ഭർത്താവിനെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയും?
ഒരു ഭാര്യ എന്ന നിലക്ക് ഒരു ഭർത്താവിനെ എങ്ങനെയൊക്കെ സന്തോഷിപ്പിക്കാൻ കഴിയും?
ആ രൂപത്തിലൊക്കെ സന്തോഷിപ്പിച്ചു.
ആ രൂപത്തിലൊക്കെ സന്തോഷിപ്പിച്ചു.
എന്റെ റസൂലുള്ളാന്റെ കൽബ് സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു.
എന്റെ റസൂലുള്ളാഹിന്റെ കൽബ് സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു.
ആ മണ്ണിൽ എന്നെ മറവ് ചെയ്യണം.
ആ മണ്ണിൽ മറവ് ചെയ്യണം.
ആ മണ്ണിന് പവിത്രത കണ്ടു.
ആ മണ്ണിന് പവിത്രത കണ്ടു.
ബീവി സയ്യിദത്തുന മൈമൂന ബീവി റളിയല്ലാഹു അൻഹ എങ്കിൽ അള്ളാന്റെ റസൂല് ആ മുത്തുനബിയുടെ കൽബ് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു രാവ് പരിശുദ്ധമായ റജബ് 27-ന്റെ രാവാണ്.
ബീവി സയ്യിദത്തുനാ മൈമൂന ബീവി റളിയല്ലാഹു അൻഹയെങ്കിൽ അള്ളാന്റെ റസൂല് ആ മുത്തുനബിയുടെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ഒരു രാവ് പരിശുദ്ധമായ റജബ് 27-ന്റെ രാവാണ്.
അള്ളാഹുവിനെ കണ്ട രാവാണ്.
അള്ളാഹുവിനെ കണ്ട രാവാണ്.
ആ രാവ് വെറുതെ ഇരിക്കാനുള്ള രാവല്ല.
ആ രാവ് വെറുതെ ഇരിക്കാനുള്ള രാവല്ല.
ആ രാവിൽ ദിക്റുകൾ ചൊല്ലണം, ആ രാവിൽ സ്വലാത്തുകൾ ചൊല്ലണം, ആ രാവിൽ ബുർദ ചൊല്ലണം, ആ രാവിൽ മദ്ഹ് പറയണം, ആ രാവിൽ മുത്തുനബിക്ക് വേണ്ടി ഒരുമിച്ച് കൂടണം, ആ രാവിൽ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം.
ആ രാവിൽ ദിക്റുകൾ ചൊല്ലണം, ആ രാവിൽ സ്വലാത്തുകൾ ചൊല്ലണം, ആ രാവിൽ ബുർദ ചൊല്ലണം, ആ രാവിൽ മദ്ഹ് പറയണം, ആ രാവിൽ മുത്തുനബിക്ക് വേണ്ടി ഒരുമിച്ച് കൂടണം, ആ രാവിൽ നല്ല നല്ല ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം.
ആ രാവ് പുണ്യമേറിയ രാവാണ്, ആ രാവ് ബറക്കത്തുള്ള രാവാണ്, ആ രാവ് മഹത്വമുള്ള രാവാണ്.
ആ രാവ് പുണ്യമേറിയ രാവാണ്. ആ രാവ് ബറക്കത്തുള്ള രാവാണ്, ആ രാവ് മഹത്വമുള്ള രാവാണ്.
അതിന് കിതാബിന്റെ ഇബാറത്തൊന്നും വേണ്ട ആവശ്യമില്ല.
കിതാബിന്റെ ഇബാറത്തൊന്നും വേണ്ട ആവശ്യമില്ല.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് സന്തോഷിച്ച രാവ്, ആ ബഹുമാന ആദരവുകളോടെ ആ രാവിനെ നമ്മൾ സജീവമാക്കിയാൽ അത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ കാരണമാകും.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് സന്തോഷിച്ച രാവ് ആ ബഹുമാന ആദരവുകളോടെ ആ രാവിനെ നമ്മൾ സജീവമാക്കിയാൽ അത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ കാരണമാണ്.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ടതിനെല്ലാം മഹത്വമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ടതിനെല്ലാം മഹത്വമാണ്.
അതുകൊണ്ട് ആ രാവ് നാളെയാണ്.
ആ രാവ് നാളെയാണ്.
അതുകൊണ്ടാണ് നമ്മൾ മദനീയം കുടുംബം അന്നൊരു ആത്മീയ മിഅ്റാജ് ആത്മീയ സമ്മേളനം സംഘടിപ്പിച്ചത്.
അതുകൊണ്ടാണ് നമ്മൾ മദനീയം കുടുംബം അന്നൊരു ആത്മീയ മിഅ്റാജ് ആത്മീയ സമ്മേളനം സംഘടിപ്പിച്ചത്.
കഴിയുന്നവരൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന മദനീയം കുടുംബങ്ങളോട് ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കഴിയുന്നവരൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് എന്റെ ശബ്ദം കേൾക്കുന്ന മദനീയ കുടുംബങ്ങളോട് ഈ സമയത്ത് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
നാളത്തെ രാത്രിയിൽ നമുക്ക് ഖാജാ തങ്ങളെ അനുസ്മരിക്കണം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കണം, എല്ലാ മഹാന്മാരെയും അനുസ്മരിക്കണം.
നാളത്തെ രാത്രിയിൽ നമുക്ക് ഖാജാ തങ്ങളെ അനുസ്മരിക്കണം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ അനുസ്മരിക്കണം, എല്ലാ മഹാന്മാരെയും അനുസ്മരിക്കണം.
അതോടൊപ്പം ഖാജാ തങ്ങളുടെ പേരിൽ മദനീയം കുടുംബം റജബ് 1 മുതൽ ഓതിത്തീർക്കുന്ന ആയിരക്കണക്കിന് ഖത്മുകളുണ്ട്.
അതോടൊപ്പം ഖാജാ തങ്ങളുടെ പേരിൽ മദനീയം കുടുംബം റജബ് 1 മുതൽ ഓതി തീർക്കുന്ന ആയിരക്കണക്കിന് ഖത്മുകളുണ്ട്.
ഇന്ന് എത്ര ആളുകളാ എന്നോട് ഉസ്താദെ 3000 സൂറത്തുൽ ഇഖ്ലാസ് ഞാൻ പറഞ്ഞിരുന്നു.
ഇന്നത്തെ ആളുകളാ എന്നോട് ഉസ്താദെ 3000 സൂറത്തുൽ ഇഖ്ലാസ് പറഞ്ഞിരുന്നു.
റജബ് 27-ന്റെ രാവിലെ നമുക്കത് ഹദിയ ചെയ്യണം ഖാജാ തങ്ങളെ ഹളറത്തിലേക്ക്.
രാവിലെ നമുക്കത് ഹദിയ ചെയ്യണം ഖാജാ തങ്ങളുടെ ഹദ്റത്തിലേക്ക്.
എല്ലാവരും അതേ ഖത്മ തീർക്കാൻ കഴിയാത്തവര് സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ചൊല്ലണമെന്ന്, പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
എല്ലാവരും അതേ ഖത്മ തീർക്കാൻ കഴിയാത്തവര് സൂറത്തുൽ ഇഖ്ലാസ് 1000 തവണ ചൊല്ലണമെന്ന്, പാരായണം ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു.
ഇന്ന് 6000 സൂറത്തുൽ ഇഖ്ലാസ് ഓതിയവരെന്നെ അറിയിച്ചിട്ടുണ്ട്.
ഇന്ന് 6000 സൂറത്തുൽ ഇഖ്ലാസ് ഓതിയവരെന്നെ അറിയിച്ചിട്ടുണ്ട്.
3000 സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർത്തവരുണ്ട്.
3000 സൂറത്തുൽ ഇഖ്ലാസ് ഓതി തീർത്തവരുണ്ട്.
എല്ലാ ലക്ഷക്കണക്കിന് വരുന്ന സൂറത്തുൽ ഇഖ്ലാസും ഇന്ത്യയുടെ സുൽത്താനായ സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീനുൽ ചിശ്തി അജ്മീരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് നടക്കുന്ന പ്രത്യേകമായൊരു ദുആഇന്റെ സദസ്സ് കൂടിയാണ് നാളെ ഇൻഷാ അല്ലാഹ്.
എല്ലാ ലക്ഷക്കണക്കിന് വരുന്ന സൂറത്തുൽ ഇഖ്ലാസും സുൽത്താനായ സുൽത്താൻ ഗരീബ് നവാസ് ഖാജ മുഈനുദ്ദീൻ അജ്മീരി റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് ഹദിയ ചെയ്ത് നടക്കുന്ന പ്രത്യേകമായ ദുആഇന്റെ സദസ്സ് കൂടിയാണ് നാളെ ഇൻഷാ അല്ലാഹ്.
സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കണ്ണവം, നമ്മുടെ മദനീയം അക്കാദമിയുടെ ചെയർമാൻ, അവരും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സയ്യിദ് സുഹൈൽ സഖാഫ് തങ്ങളവറുകളും ഒക്കെ പങ്കെടുക്കുന്ന ധാരാളം സാദാത്തുക്കൾ പങ്കെടുക്കുന്ന വലിയ പരിപാടിയാണ്.
സയ്യിദ് സൈനുൽ ആബിദീൻ തങ്ങൾ കണ്ണവം നമ്മുടെ ചെയർമാൻ, ബഹുമാനപ്പെട്ട സയ്യിദ് സുഹൈൽ തങ്ങളവറുകളും ഒക്കെ പങ്കെടുക്കുന്ന ധാരാളം സാദാത്തുക്കൾ പങ്കെടുക്കുന്ന വലിയ പരിപാടിയാണ്.
എല്ലാവരെയും ക്ഷണിക്കുന്നു.
എല്ലാവരെയും ക്ഷണിക്കുന്നു.
അള്ളാഹു നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹുവേ നീ വിജയിപ്പിച്ചു തരണേ അല്ലാ.
അല്ലാഹു പരിപാടികളെല്ലാം അല്ലാഹുവേ നീ വിജയിപ്പിച്ചു തരണേ അല്ലാഹ്.
വളരെ ഭംഗിയിലും വളരെ റാഹത്തിലും നീ ആക്കി തരണേ അല്ലാ.
വളരെ ഭംഗിയിലും വളരെ റാഹത്തിലും നീ ആക്കി തരണേ അല്ലാഹ്.
മദനീയത്തിന് അബ്ദുൽ നാസിർ ഹാജി എന്ന് പറയുന്ന നല്ല മനുഷ്യൻ 10 ഏക്കർ സ്ഥലം തന്നു.
മദനീയത്തിന് ഹാജി എന്ന് പറയുന്ന നല്ല മനുഷ്യൻ 10 ഏക്കർ അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ. അവിടെയാണ് മദനീയം അക്കാദമി വരാൻ പോകുന്നത്.
അവിടെയാണ് മദനീയം അക്കാദമി വരാൻ പോകുന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇൻഷാ അല്ലാ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
നിങ്ങളെല്ലാവരും അതിലേക്ക് വരണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി വൈകുന്നേരം 4:30 മണിക്ക് അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ പരിപാടി ആരംഭിക്കും ഇൻഷാ അല്ലാ.
നിങ്ങളെല്ലാവരും അതിലേക്ക് വരണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി വൈകുന്നേരം 4:30 മണിക്ക് അസ്ർ നിസ്കാരം കഴിഞ്ഞ ഉടനെ പരിപാടി ആരംഭിക്കും ഇൻഷാ അല്ലാഹ്.
അജ്മീർ മൗലിദ് നാളെ വൈകുന്നേരം അവിടെ നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് അങ്ങനെയും ഓൺലൈനായി പങ്കെടുക്കുന്നവർക്ക് അങ്ങനെയും പൂർണ്ണമായി ഖാജാ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്യാനും അതിനുശേഷം അവിടുത്തെ അജ്മീർ ഖവാലിയും ഒക്കെ നടക്കുന്ന പരിപാടിയാണ്.
മൗലിദ് നാളെ വൈകുന്നേരം അവിടെ നേരിട്ട് പങ്കെടുക്കുന്നവർക്ക് അങ്ങനെയും ഓൺലൈനായി പങ്കെടുക്കുന്നവർക്ക് അങ്ങനെയും പൂർണ്ണമായി ഖാജാ മൗലിദ് പാരായണം ചെയ്യാൻ, അതിനുശേഷം അവിടുത്തെ അജ്മീർ ഖവാലിയും പരിപാടിയാണ്.
അതുകൊണ്ട് തന്നെ 4 മണിയാകുമ്പോ അസ്ർ നിസ്കരിക്കാൻ തന്നെ എല്ലാവരും എത്തണം.
4 മണിയാകുമ്പോ അസ്ർ നിസ്കരിക്കാൻ തന്നെ എല്ലാവരും എത്തണം.
എല്ലാവർക്കും മഗ്‌രിബ് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും മഗ്‌രിബ് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്.
പിറ്റേ ദിവസം നോമ്പ് നോൽക്കേണ്ടവർക്ക്
പിറ്റേ ദിവസം നോമ്പ് നോൽക്കേണ്ടവർക്ക്
പിറ്റേ ദിവസം നോമ്പ് നോൽക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്.
പിറ്റേ ദിവസം നോമ്പ് നോൽക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്.
അതുപോലെ തന്നെ നാളെ ആരെങ്കിലും നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് അറിയിക്കണം.
നാളെ ആരെങ്കിലും നോമ്പ് നോറ്റിട്ടുണ്ടെങ്കിൽ വരുന്നവരുണ്ടെങ്കിൽ അവർക്ക് അറിയിക്കണം.
അവർക്കുള്ള നോമ്പ് തുറക്കുള്ള സൗകര്യവും നമുക്കവിടെ ചെയ്യേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് ഇൻഷാ അല്ലാഹ്.
അവർക്കുള്ള നോമ്പ് സൗകര്യവും അവിടെ ചെയ്യേണ്ടതുണ്ട് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ്.
അള്ളാഹു നമ്മുടെ മുറാദുകളെല്ലാം ഹാസിലാക്കി തരട്ടെ.
മുറാദുകളെല്ലാം ഹാസിലാക്കി തരട്ടെ.
നമ്മുടെ പരിപാടികളെല്ലാം അള്ളാഹു വിജയിപ്പിക്കട്ടെ.
നമ്മുടെ പരിപാടികളെല്ലാം അല്ലാഹു എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, നേരത്തെ തന്നെ മദനീയ മജ്‌ലിസ് സാധാരണ 7:15 ഇപ്പോൾ ആരംഭിക്കാറുള്ളത്.
എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, നേരത്തെ തന്നെ എത്തണം. നാളത്തെ മദനീയ മജ്ലിസ് സാധാരണ നമ്മൾ 7:15 ഇപ്പോൾ ആരംഭിക്കാറുള്ളത്. നാളെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ 6:40 50 45 നിസ്കാരം കഴിഞ്ഞ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരിക്കാനുള്ള സമയമേ ഉണ്ടാവുകയുള്ളൂ.
നാളെ മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ 6:40 50 നിസ്കാരം കഴിഞ്ഞ് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാനുള്ള ഉണ്ടാവുകയുള്ളൂ.
അപ്പോൾ തന്നെ നമ്മുടെ മദനീയം പരിപാടി ആരംഭിക്കും.
അപ്പോൾ തന്നെ നമ്മുടെ മദനീയ പരിപാടി ആരംഭിക്കും.
ഒട്ടും വൈകുകയില്ല.
ഒട്ടും വൈകുകയില്ല.
കാരണം 10 മണിയാകുമ്പോഴേക്ക് നമുക്ക് അവസാനിപ്പിക്കണം.
കാരണം 10 മണിയാകുമ്പോഴേക്കും നമുക്ക് അവസാനിപ്പിക്കണം.
അതിൻ്റെ ഇടയിലെ ഖുതുബിയ്യത്ത്, അജ്മീർ ഖാജാ തങ്ങളുടെ മൗലിദ്, അതുപോലെ തന്നെ മദനീയ മജ്ലിസ്, അതുപോലെ തന്നെ മഹാന്മാരായ സാദാത്തുക്കളുടെ ദുആ എല്ലാം നടക്കേണ്ടതുണ്ട്.
അതിൻ്റെ ഇടയിലെ ഖുതുബിയ്യത്ത്, അജ്മീർ ഖാജാ മൗലിദ്, അതുപോലെ തന്നെ മദനീയ മജ്‌ലിസ്, അതുപോലെ തന്നെ മഹാന്മാരായ സാദാത്തുക്കളുടെ ദുആ എല്ലാം നടക്കേണ്ടതുണ്ട്.
ഖത്മുൽ ഖുർആനിന്റെ ദുആ നടക്കേണ്ടതുണ്ട്.
ഖത്മുൽ ഖുർആനിന്റെ ദുആ നടക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് എല്ലാവരും ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഓൺലൈനായി പങ്കെടുക്കുന്നവർ നാളെ പങ്കെടുക്കണം.
എല്ലാവരും ഇൻഷാ അല്ലാഹ് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ തന്നെ ഓൺലൈനായി പങ്കെടുക്കുന്നവർ നാളെ പങ്കെടുക്കണം.
നാളത്തെ മദനീയ മജ്ലിസിന്റെ ലിങ്കുകളും മറ്റും എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് റബ്ബേ, ഞങ്ങളുടെ പരിപാടികളെല്ലാം നീ റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരണേ റഹ്മാനെ.
നാളത്തെ മദനീയ മജ്‌ലിസിന്റെ ലിങ്കുകളും മറ്റും എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് കൂടി സാന്ദർഭികമായി എല്ലാവരോടും ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് റബ്ബേ, ഞങ്ങളുടെ പരിപാടികളെല്ലാം നീ റാഹത്തിലും സന്തോഷത്തിലുമാക്കി തരണേ റഹ്മാനെ.
ഞങ്ങളുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ.